chikoo അഥവാ sapota വച്ച് കുടിക്കാനും ഒപ്പം കഴിക്കാനും പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരുപാട് ചിലവൊന്നുമില്ലാത്ത നല്ല അടിപൊളി ജ്യൂസാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ പറമ്പിലുണ്ടായ sapota പറിച്ചിട്ടൊന്ന് പഴുപ്പിക്കാൻ വയ്ക്കാം. ഇത് പഴുത്ത് കിട്ടാനായിട്ട് ചിലപ്പോൾ കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും. പെട്ടെന്നൊന്നും ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പഴുത്ത് കിട്ടില്ല. അപ്പോൾ എല്ലാവരും പേപ്പറിൽ പൊതിഞ്ഞൊക്കെയാണ് പഴുപ്പിക്കാൻ വയ്ക്കുന്നത്. അല്ലെങ്കിൽ വൈക്കോലിലൊക്കെ പൊതിഞ്ഞിട്ടൊക്കെ ഇത് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടും. പക്ഷേ എല്ലാ വീട്ടിലും വൈക്കോലൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് പലരും ഇത് പഴുപ്പിക്കാൻ വയ്ക്കുന്നത് ന്യൂസ് പേപ്പറിലോ മറ്റു കടലാസിലോ ഒക്കെ പൊതിഞ്ഞാണ്. ഞാനും ആദ്യമൊക്കെ അങ്ങനെയാണ് ട്ടോ ചെയ്തിരുന്നത്. പക്ഷേ ഇത് എളുപ്പത്തിൽ പഴുത്ത് കിട്ടില്ല അങ്ങനെ വയ്ക്കുമ്പോൾ. മാത്രമല്ല ഓരോരോ കടലാസും തുറന്നു നോക്കിയാൽ മാത്രമേ ഇത് പഴുത്തോ ഇല്ലെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാലും മിക്കവാറും നമുക്ക് പഴുത്തത് കിട്ടാറില്ല. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചാലും ശരി, വീട്ടിലുണ്ടായതായാലും ശരി, നമുക്ക് എളുപ്പത്തിൽ മറ്റു രണ്ട് രീതിയിൽ ഇത് പഴുപ്പിച്ചെടുക്കാം. കിളികളും മറ്റു വവ്വാലൊക്കെ ഈ sapota അടിച്ച് കളയാറുണ്ട്, താഴെ കളയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം മൂക്കുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് കവറിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതാ ഒരുവിധം മൂത്തത് ഒരു മൂന്നാലെണ്ണം പറിച്ചിട്ട് നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം. അരിപ്പാത്രത്തിലാണ് ഇത് ഞാൻ പഴുപ്പിക്കാൻ വയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് തുടച്ചിട്ടാണ് ഈ അരിപ്പാത്രത്തിൽ വയ്ക്കുന്നത്. കാരണം അരി നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ്, ഒന്ന് ഉണക്ക തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ ഒന്ന് തുടച്ചിട്ടാണ് കേട്ടോ ഇത് പഴുപ്പിക്കാനായിട്ട് വയ്ക്കുന്നത്. അതായത് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് തന്നെ മൂത്തതാണെങ്കിൽ നന്നായിട്ട് തന്നെ പഴുത്ത് കിട്ടും. അപ്പോൾ ഒരുപാട് പഴുത്ത് പോവാണ്ട് നമുക്ക് കഴിക്കാനാണെങ്കിൽ, ജ്യൂസ് അടിക്കാനാണെങ്കിൽ കുറച്ച് പഴുത്ത് പോയാലും കുഴപ്പമില്ല. കഴിക്കാനാണെങ്കിൽ അധികം അങ്ങോട്ട് പഴുപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഫ്ലഷിൻ്റെ കളർ ഒരുപാട് മാറാതെ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി രുചിയാണ്. അരിപ്പാത്രത്തിലല്ലാതെ ഇതുപോലെയുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സിൽ വെച്ചിട്ടും ഞാനിത് പഴുപ്പിച്ചെടുക്കാറുണ്ട്. നന്നായിട്ടൊന്ന് ബോക്സ് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതാ ജ്യൂസ് അടിക്കാനായിട്ട് പഴുത്ത രണ്ട് sapota എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്നും കുരുവും കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ കുരു മാറ്റിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് കഴമ്പ് മൊത്തം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കഴമ്പ് ഇതുപോലെ എടുക്കുന്നുണ്ട്. സപ്പോട്ടയ്ക്ക് നല്ല മധുരമുണ്ട്. അപ്പോൾ ഒരുപാട് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഈത്തപ്പഴം ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവാനായിട്ട് ചേർക്കുന്നത് കപ്പലണ്ടിയാണ്. അപ്പോൾ കുറച്ച് കപ്പലണ്ടി തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി വറുത്ത് തോലൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇനി കുറച്ച് ഐസ് ഇട്ട് നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇത് കടിക്കാനായിട്ട് കിട്ടണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ sapota ആണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു പോവാതെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അവസാനം കുറച്ച് എന്താണ് കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടി ഇടുമ്പം നല്ലൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക സ്വാദാണ്. അവസാനം കുറച്ചും കൂടെ കപ്പലണ്ടി ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടെ ചെയ്തേക്കണം. Thank you.